ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോ ഒരു ഹോസ്പിറ്റൽ വ്ളോഗെന്ന് വേണമെങ്കിൽ പറയാം. ഹോസ്പിറ്റലിൽ നിന്ന് എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്ത് ഞങ്ങളത് കണ്ണാശുപത്രിയിലാണ് ഇരിക്കുന്നത്, നമ്മുടെ ജനറൽ ഹോസ്പിറ്റലിന് താഴെയുള്ള കേട്ടോ. അപ്പം പെട്ടെന്ന് പെട്ടെന്നല്ല, രണ്ട് ദിവസമായിട്ടേ കണ്ണിനെന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ പൊടി വീണെന്നുള്ള രീതി ഞങ്ങളങ്ങ് വിട്ട് കളഞ്ഞിരുന്നേ. അപ്പോൾ ഇപ്പം ഇച്ചിരി പ്രശ്നമായപ്പോഴത്തേക്കിന് ഹോസ്പിറ്റലിൽ വന്ന്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കയറി ഇറക്കം തന്നെ കേട്ടോ. കുറച്ച് ദിവസമായിട്ട്, രണ്ട് ദിവസം മുമ്പ് ഹോസ്പിറ്റലിൽ ഒരു രാവിലെ തൊട്ട് വൈകുന്നേരം വരെ, ഒരു വൈകുന്നേരം അല്ല, ഒരു ഉച്ച വരെയെങ്കിലും കിടന്നിരുന്നു കേട്ടോ. അപ്പോൾ അതേ ബി പി ഒക്കെ ഹൈ ആയി, വേറെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അന്ന് കിടന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാനതും ചുമ്മാ ഒന്ന് എടുത്ത് വെച്ചിരുന്നതാണേ. അപ്പോൾ അതേ അന്ന് അലർജി ടെസ്റ്റൊക്കെ ചെയ്യേണ്ടി വന്നു. അപ്പോഴത്തേക്കിന് ഒരു കയ്യിൽ അലർജി ടെസ്റ്റ് നടത്തിയപ്പോഴത്തേക്കിന് അലർജി ആയിട്ട് ചൊറിച്ചിലായി. പിന്നെ രണ്ടാമത്തെ കയ്യിലാണ് വീണ്ടും അലർജി ടെസ്റ്റൊക്കെ നടത്തി കുറേ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ എത്തി. അത് എടുത്തൊരു മൂന്നാല് ദിവസം കഴിഞ്ഞില്ല, അടുത്ത പ്രശ്നമായി കേട്ടോ. അത് കണ്ണിനാണ് പ്രശ്നം പറ്റിയിരിക്കുന്നത് കേട്ടോ. ലെഫ്റ്റ് സൈഡിലെ കണ്ണിലെന്തോ പൊടി പോയിട്ട് അത് ഇൻഫെക്ഷൻ ആയെന്നാണ് അവർ പറയുന്നത് കേട്ടോ. ചെറിയൊരു ചുമപ്പൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ ഇപ്പോഴത്തേക്കിന് അതങ്ങ് കൂടി ചൊറിച്ചിലും കണ്ണ് തുറക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. പക്ഷേ വന്നപ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ലായിരുന്നു. ഗവൺമെൻറ് ഹോസ്പിറ്റലാന്ന് പറഞ്ഞിട്ട് കാര്യം എന്തോ ഒറ്റ മെഡിസിനും അവിടെ ഇല്ല കേട്ടോ. വെളിയിൽ നിന്ന് തന്നെ വാങ്ങിക്കണം. നമ്മൾ പിന്നെ ഡോക്ടറെ കാണാം എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ. എപ്പോൾ പോയാലുള്ള അവസ്ഥ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേ രാത്രിയായിട്ടും നല്ല തിരക്കും, ജനറൽ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലായതുകൊണ്ടേ തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മെഡിക്കൽ സ്റ്റോറിലും അതുപോലെ തിരക്കുണ്ട്. ഹോസ്പിറ്റലിൽ എത്ര തിരക്കുണ്ടോ അത്രയും തിരക്ക് മെഡിക്കൽ സ്റ്റോറുകളിലും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്ത് മരുന്നൊക്കെ വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു മെഡിസിൻ പോലും ഹോസ്പിറ്റലിനകത്തുനിന്ന് കിട്ടാനില്ലെന്നുള്ളതാണ് അവസ്ഥ. രണ്ട് മൂന്ന് മെഡിസിൻ എഴുതിയിട്ടുണ്ടായിരുന്നു. ഈ മൂന്നെണ്ണം ഞങ്ങൾക്ക് പുറത്തുനിന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അത് വാങ്ങിക്കാൻ വേണ്ടി ദേ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പം നല്ലൊരു മഴക്കോളൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾ ബൈക്കിലാണല്ലോ വന്നത്. അപ്പോൾ പെട്ടെന്ന് പോകാമെന്നൊക്കെ വിചാരിച്ച് നിൽക്കുക. ഉടനെ നടക്കുമെന്നൊന്നും തോന്നുന്നില്ല. കാര്യം ഹോസ്പിറ്റലിൽ അത്ര തിരക്കാളുണ്ടോ അത്രയും തിരക്ക് മെഡിക്കൽ സ്റ്റോറിലുണ്ടല്ലോ. കാര്യം മെഡിസിൻ എല്ലാം വെളിയിലല്ലേ അവർ എഴുതി വിടുന്നത്. അപ്പോൾ അതെല്ലാം വാങ്ങിക്കാൻ ആളുകൾ നിൽക്കുന്നതുകൊണ്ട് ആശുപത്രിയിലെ പോലെ ക്യൂ ആണ് വെളിയിലും. അങ്ങനെ നിന്ന് നിന്ന് ഞങ്ങൾ മെഡിസിനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കാര്യം ഒരു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കിട്ടിയില്ല അടുത്ത സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചാൽ അവിടെ ചെന്നാലും തിരക്ക് തന്നെ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അങ്ങനെ മെഡിസിനൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ പാഞ്ഞുള്ള പോക്കാണെങ്കിൽ നല്ലൊരു മഴക്കോളാണ് വരുന്നത്. എപ്പോഴാണ് പെയ്യുന്നതെന്നൊന്നും പറയാൻ പറ്റത്തൊന്നുമില്ല. അങ്ങനെ നേരെ പിന്നെ വീട്ടിലോട്ട് പോവാണ്. പക്ഷേ ഇപ്പോൾ പോകുമ്പോഴത്തേക്കിനെ കണ്ണിന് വേറെ പ്രശ്നമൊന്നുമില്ലായിരുന്നു കേട്ടോ വണ്ടി ഓടിക്കാനൊക്കെ. അടുത്ത ദിവസം ആയപ്പോഴത്തേക്കിന് പുറത്തോട്ട്, അതായത് വെളിയിലോട്ട് കണ്ണ് തുറന്ന് നോക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും കേട്ടോ. മരുന്നൊക്കെ ഒരു രണ്ട് മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് ഒഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വട്ടിയൂർക്കാവിലെത്തിയപ്പോഴത്തേന് ദേ കപ്പലണ്ടി പോകുന്നത്. അപ്പോൾ രാത്രി കപ്പലണ്ടി വാങ്ങിക്കാമെന്ന് വിചാരിച്ചാൽ നല്ല ചൂടുള്ള കപ്പലണ്ടിയായിരുന്നു. അങ്ങനെ ചൂടുള്ള കപ്പലണ്ടിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് നേരെ വീട്ടിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ അടുത്ത ദിവസം ആയപ്പോഴത്തേക്കിനെ കണ്ണിന് നല്ല പെയിനും മരുന്ന് ഒഴിക്കുന്ന ആ ഒരു കുറച്ച് അരമണിക്കൂർ സമയത്തേക്ക് മാത്രം പെയിൻ മാറി നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്ത് വീണ്ടും കാഷ്വാലിറ്റി തന്നെ കൊണ്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരത്ത് പോകുന്നുണ്ട്.
അതിൽ ഒരു മരുന്ന് രണ്ട് മണിക്കൂർ ഇടവിട്ട് ഒഴിക്കുന്നത്. എനിക്ക് തോന്നുന്നു ആ ഒരു മരുന്ന് ഒഴിക്കുമ്പോൾ മാത്രമാണ് ഒരു ഇച്ചിരി ആശ്വാസമൊക്കെ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ നേരെ ദേ വീട്ടിലൊക്കെ എത്തി. മഴയ്ക്ക് മുന്നേ തന്നെ വീട്ടിലൊക്കെ എത്തി കേട്ടോ. അപ്പം കേശപ്പൻ ഞങ്ങളോട് അങ്ങോട്ട് വരാനൊക്കെ വലിയ വഴക്കുണ്ടായിരുന്നു. പക്ഷേ തിരിച്ച് വന്നപ്പോഴത്തേക്കിന് കുഴപ്പമൊന്നുമില്ല, ആൾ ഹാപ്പിയായിട്ടൊക്കെ ഇരിക്കുന്നു. പിന്നെ വന്ന പാടെ തന്നെ മരുന്നൊക്കെ അങ്ങ് ഒഴിക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ മരുന്നിൻ്റെ കാര്യത്തിൽ കേശപ്പനും ദേവസേട്ടനാണെങ്കിലേ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ മരുന്ന് കുടിക്കാനും ഒഴിക്കേണ്ടതാണെങ്കിലും എല്ലാത്തിനും ഭയങ്കര ഇൻട്രസ്റ്റാണ്. അവർക്ക് ഈ മരുന്ന് കഴിക്കുന്നതിലൊന്നും ഒരു മടിയില്ല ഈ രണ്ടാൾക്കാരും കേട്ടോ. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, കേശപ്പനായാലും അതുപോലെ തന്നെയാണ് കേട്ടോ. പിന്നെ ദേ മരുന്നൊക്കെ ഒഴിച്ചു കൊടുത്തു. ആ ഒഴിക്കുന്ന സമയത്ത് നല്ലൊരു നീറ്റലും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ കുറച്ച് സമയത്തേക്ക്. പിന്നെ പെയിനൊക്കെ ഇങ്ങനെ സഹിച്ചോളൂ ഈ വക കാര്യങ്ങളിലൊക്കെ. എനിക്കാണ് ഇതൊക്കെയാണെങ്കിൽ കണ്ണിലോ മൂക്കിലോ ഒക്കെ മരുന്നൊഴിക്കുന്നതൊക്കെ ഇച്ചിരി പാടുള്ളതാണ്. പണ്ടൊക്കെ അമ്മ എന്നെ അടിച്ചൊക്കെയാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്, ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു അവസ്ഥ വരുമ്പോഴത്തേക്കിന്. പിന്നെ ഞാൻ വന്നതിന് ശേഷമാണ് നല്ല മഴ പെയ്യാൻ തുടങ്ങി. പിന്നെ പെട്ടെന്ന് പോയി ദേ തുണിയൊക്കെ പറക്കിക്കൊണ്ട് വന്നു കേട്ടോ. കുറച്ചൊക്കെ ഉണങ്ങിയതായിരുന്നു, അതുകൊണ്ട് പിന്നെ മോളിൽ കൊണ്ടിട്ടാൽ മതി. പിന്നെ അതിനൊക്കെ ശേഷം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. വൈകുന്നേരത്ത് ഞാൻ ചക്കയൊക്കെ വെച്ചിരുന്നേ, രാവിലെ മീൻകറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചക്കയും മീൻകറിയൊക്കെയാണ് വൈകുന്നേരത്ത് കഴിച്ചത്. അപ്പം വലിയൊരു വീഡിയോ ആയിട്ടൊന്നും ഇല്ല, കുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇതിനകത്തൊന്നും ഇല്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻറ്റ്സൊക്കെ അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വീണ്ടും കാണാം. Tata, bye, see you.